ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വീണ്ടും ഒരു പായസം കൊണ്ടാണ് വന്നിട്ടുള്ളത്. മുത്താറി അഥവാ റാഗി കൊണ്ടുള്ളൊരു പായസമാണ്, റാഗി സേമിയാണ്. അപ്പോൾ അതിന് വേണ്ടുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. 200 ഗ്രാം സേമിയ എടുത്തിട്ടുണ്ട്, 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്, പിന്നെ 1 കപ്പ് പാൽപ്പൊടി ഒന്ന് കലക്കിയെടുത്തിട്ട് അതും വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് റെഡിയാക്കാമെന്ന് നോക്കാം. ഇതിന് നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 ടീസ്പൂണോളം നെയ്യും ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം, ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അധികം കരിഞ്ഞു പോവാണ്ട് വറുത്തെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വറുത്ത് നമുക്കത് മാറ്റി വെക്കാം. ഈ റാഗി സേമിയം കൊണ്ടുള്ള പായസം വളരെ ടേസ്റ്റുള്ളത് തന്നെയാണ്, ഞാൻ വെറുതെ പറയുന്നല്ല കേട്ടോ. ഇത് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ അതൊക്കെ കോരി വെച്ചിട്ട് നമുക്ക് പാല് അതേ പാത്രത്തിൽ തന്നെ തിളപ്പിക്കാൻ വെക്കാം. പാല് നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യണം. കുറച്ച് സമയം തിളക്കുന്നത് വരെ വെക്കുക. റാഗിയെല്ലാം ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതിലാവശ്യമായ പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം 2 കപ്പോളം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കണ്ടൻസ്ഡ് മിൽക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പം പകുതിയും പകുതിയായിട്ട് ഇട്ടാൽ മതി. പഞ്ചസാരേൻ്റെ അളവ് കുറച്ചിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് പകുതി എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാൻ വെറും പഞ്ചസാര മാത്രമാണ് എടുത്തത്. അപ്പോൾ നന്നായിട്ട് എല്ലാം ഒന്ന് സെറ്റാകുന്നത്. അതിനിടയിൽ മിൽക്ക് പൗഡർ കലക്കിയിട്ട് ഒഴിക്കുന്നതിൻ്റെ ആ ഒരു വീഡിയോ എടുക്കാൻ വിട്ടിട്ടുണ്ട്, അത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ പായസമെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് ഏലക്കാ പൊടിയും കൂടി ചേർക്കണം. ഒരു 2 ടീസ്പൂണോളം ഏകദേശം ഏലക്കപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടി നമുക്ക് നന്നായി ഇളക്കി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല അടിപൊളി പായസം നമുക്ക് സെർവ് ചെയ്യാം.
ഇത് കുടിച്ചു നോക്കുമ്പോൾ എന്ത് ടേസ്റ്റാ ഗൈസ്, അടിപൊളിയാണ്. ഇത് നിങ്ങൾ കുടിച്ചാൽ പിന്നെ മറക്കൂല, അത്രക്കും ടേസ്റ്റാ.